ഹലോ ഹായ്, ഇതാ പിടിച്ച ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വറുത്തരച്ച കോഴിക്കറി. അതിന് വേണ്ടിയിട്ട് സവാള വഴറ്റുക. വെളിച്ചെണ്ണയിൽ സവാള വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത് നന്നായി വാടി കഴിഞ്ഞതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് നന്നായി ഒന്ന് ഈ പൊടിയിലേക്ക് ഇട്ട് നന്നായി മസാലയിൽ ചേർത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ കറി ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് ഇളക്കുകയൊന്നും ചെയ്യേണ്ട, അങ്ങനെ മൂടി വെച്ചാൽ മതി കേട്ടോ. ആ ആവിയിലിരുന്ന് തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് തക്കാളി ഒക്കെ ചെയ് വെന്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടി തേങ്ങ, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പെരിഞ്ജീരകം, രണ്ട് മണി കുരുമുളക് ഇതെല്ലാം ചേർത്ത് നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. വറുത്തരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ട് വറവിട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.